പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് നയനെ വിളിക്കുന്നുണ്ട്, ഡ്രൈവിംഗ് പഠിക്കണമെങ്കിൽ വാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നയന ഇങ്ങനെ മടിച്ച് നിൽക്കുന്ന സമയത്ത് അനിയാണെങ്കിൽ ചെല്ല് ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉന്തി തള്ളി വിടുകയാണ് കേട്ടോ. പിന്നീട് നയന വന്നിട്ട് കാറിൽ കയറുന്നുണ്ട്. അപ്പോൾ നയനോടാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ആദർശ് ഇങ്ങനെ ഡ്രൈവിങ്ങിൻ്റെ ബേസിക്സ് ഒക്കെ നിനക്ക് അവൻ പറഞ്ഞു തന്നിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ നയന വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിയാവുന്നില്ല, അപ്പോൾ ഇങ്ങനെയാണോ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോറി എന്നൊക്കെ പറയുകയാണ്. പിന്നീട് നയനയാണെങ്കിലും അങ്ങനെ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പഠിപ്പിക്കുന്ന ആൾ അടുത്തിരുന്നിട്ട് ഇങ്ങനെ റൂഡായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എല്ലാം പാളിപ്പോകുമെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ചില ആശന്മാർ നല്ല തല്ലും തരും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവർ കൈ എവിടെ പോകുന്നൊക്കെ ഇങ്ങനെ നയന തിരിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് ശരിയാണല്ലോ, തല്ലിയാൽ തിരിച്ച് തല്ലുന്ന ആളാണല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നീട് എന്തായാലും വണ്ടിയൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ മര്യാദയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ നയന സ്റ്റാർട്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അനിയാണെങ്കിൽ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെ കീരിയും പാമ്പും പോലെ കഴിയുന്നവരാണല്ലോ ഇപ്പം ഇങ്ങനെ അടുക്കുന്നത്, എൻ്റെ ഏട്ടൻ ഒരുപാട് മാറിപ്പോയി എന്നൊക്കെ ഇങ്ങനെ അനിയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. പിന്നീട് ആദർശാണെങ്കിലും വണ്ടി തിരിക്കാനൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇപ്പം കൈയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നയനയാണെങ്കിൽ ആദർശിൻ്റെ കയ്യിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലേക്കല്ല നോക്കുന്നത്, മുൻപിലേക്ക് നോക്ക്, ഇങ്ങനെയാവൂലേ ആ എസ് ഐന് ചെന്ന് ഇടിച്ചിട്ടത്, ഇങ്ങനെ മുമ്പിലേക്ക് നോക്കാതെ വണ്ടി ഓടിച്ചത് ആണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കുറച്ച് സമയമൊക്കെ വണ്ടിയിലിരുത്തി പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ നയനോട് ഇറങ്ങാനായിട്ട് പറയാണ് കേട്ടോ, ഇന്ന് ഇത്രയും മതി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് അതുപോലെ തന്നെ അവിടെ ഇറങ്ങുന്ന സമയത്ത് അനി ചോദിക്കുന്നുണ്ട് കേട്ടോ, കഴിഞ്ഞോന്ന് ചോദിക്കുകയാണ്, ആ ഇന്ന് ഇത്രയൊക്കെ മതി എന്ന് പറയുകയാണ്, ഇനി നീ വേണമെങ്കിൽ പഠിപ്പിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് നീ ഈ വണ്ടി എടുത്തിട്ട് കൊണ്ടു കൊടുത്തിട്ട് വാ, നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് പറയണം. അപ്പോൾ അനിയാണെങ്കിലും ഇങ്ങനെ നയനോട് പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി ഇതുപോലെ ഒരു നാല് ദിവസം പ്രാക്ടീസ് ചെയ്താൽ നല്ലൊരു ഡ്രൈവറാവുമെന്ന് പറയാണ്. അപ്പോൾ ആദർശ് കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട് കേട്ടോ, അവൾ ഗ്രൗണ്ടിലൊക്കെ ഇങ്ങനെ ഓടിക്കും, അവിടെ പ്രത്യേകിച്ച് ആളുകളുണ്ടെങ്കിൽ അവരെയൊക്കെ ഇടിച്ചിടുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ആദർശും നയനയും കൂടെ അങ്ങനെ അവരുടെ കാറിൽ കയറുന്നുണ്ട്. അനിയാണെങ്കിൽ മറ്റേ വണ്ടി കൊണ്ടു കൊടുക്കാനായിട്ടും പോവാണ് കേട്ടോ. പിന്നീട് വീട്ടിലേക്ക് പോകുന്ന സമയത്താണെങ്കിലും അവരിങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പിന്നീട് അനന്തപുരിയാണ് കാണിക്കുന്നത്. അവിടെ മുത്തശ്ശി എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ജലജിയുണ്ട്, ദേവയാനി പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ അവിടെ വന്നിട്ട് ടി വി കാണാനായിട്ട് റിമോട്ടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആ എന്നെ കുറേ വഴക്ക് പറഞ്ഞതല്ലേ, വിമർശിച്ചതല്ലേ, ഇപ്പോൾ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ചാനലൊക്കെ മാറ്റാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഇങ്ങനെ നവ്യാണെങ്കിലും ചാനൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഇവൾക്ക് വട്ടാണെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പം മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അവൾ അവൾക്ക് ഇഷ്ടമുള്ള പരിപാടിയൊക്കെ കണ്ടോട്ടെ, ഈ സമയത്ത് അങ്ങനെയൊക്കെയല്ലേ വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി അതിന് വഴക്കുണ്ടാക്കണ്ട എന്നുള്ള രീതിയിൽ മുത്തശ്ശി സംസാരിക്കുകയാണ്. പിന്നീട് ദേവയാനിനോട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ദേവയാനിനോട് പറയാനുണ്ട്. അപ്പോൾ എന്താ അമ്മയെന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ അച്ഛനും നിന്നോടത് പറയാനിരിക്കുകയാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ ആദർശിന് സുഖമില്ലാത്ത സമയത്ത് നയനമോളുടെ കയ്യിൽ ഒരു ഫോണില്ലാത്തതുകൊണ്ടല്ലേ അവൾക്ക് ആരെയും വിളിക്കാൻ പറ്റാതിരുന്നത്, നീ എന്തിനാ അത് പിടിച്ച് വാങ്ങി വെച്ചിരിക്കുന്നത്, അത് ഇങ്ങനെ തിരിച്ചു കൊടുക്കാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്ന സമയത്ത് ദേവയാനിക്ക് അതങ്ങ് ഇഷ്ടമാവുന്നൊന്നുമില്ല കേട്ടോ. പിന്നീട് നവ്യയ്ക്കാണെങ്കിലും അത് കേൾക്കുന്ന സമയത്ത് വലിയ ഇഷ്ടമാവുന്നൊന്നുമില്ല നയനെ കുറിച്ച് പറയുന്നത്. അപ്പോഴേക്കും അവർ അവിടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പുറത്ത് പോയതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഇങ്ങനെ എവിടെ പോയതാന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു അനിയുടെ കൂടെ പുറത്ത് പോയതാണ്, അപ്പം എന്നാൽ ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ എന്നൊക്കെ ജലജ ചോദിക്കുന്നുണ്ട്. പറഞ്ഞിട്ട് പോകാനൊക്കെ അവൾക്ക് കുറച്ചിലായിരിക്കില്ലേ എന്ന് പറയണം. അപ്പം ആദർശ് പറയുന്നുണ്ട് എന്നെ വിളിച്ച് പറഞ്ഞിട്ടാണ് അവൾ പോയതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങനെ നയന അകത്തേക്ക് പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് ദേവയാനി നയനെ വിളിക്കുന്നുണ്ട് കേട്ടോ. നീ അവിടെ നിന്നേന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഫോണെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോൺ ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നയനയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ എല്ലാവരോടും ഇങ്ങനെ പറയുന്നുണ്ടായിരിക്കുമല്ലോ നിൻ്റെ അമ്മായിമ്മ ഒരു ക്രൂരയാണെന്നുള്ളത്, പ്രത്യേകിച്ച് നിൻ്റെ വീട്ടുകാരോട്. ഇനിയിപ്പോൾ ആരോട് എന്ത് എന്നെക്കുറിച്ച് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മോനെ ഒരു സുഖമില്ലാതായപ്പോൾ നിൻ്റെ കയ്യിലൊരു ഫോണില്ലാത്തതുകൊണ്ടല്ലേ ആരെയും വിളിക്കാൻ പറ്റാതിരുന്നത്, അപ്പോൾ ഇത് ഇടയ്ക്ക് ഇത് കയ്യിലുള്ളത് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ നയനയുടെ കയ്യിലേക്ക്. അപ്പോൾ നയനയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അത് വാങ്ങിച്ചിട്ട് നയനയാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ജലജ അങ്ങനെ പറയുന്നുണ്ട്, ഏട്ടത്തിയുടെ മോൻ ഇപ്പോൾ മരുമോളുടെ സാരി തുമ്പിൽ ആവോ എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണെങ്കിലും അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ആവുന്നതിൽ എന്താ കുഴപ്പം, അങ്ങനെ ഏത് സമയം ഇങ്ങനെ ഭർത്താവിനെ സാരി തുമ്പിൽ കെട്ടിയിട്ട് നടക്കുന്ന ഒരു പെൺകുട്ടിയൊന്നല്ല നയനമോളെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നയനെ കുറിച്ച് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ഒരു പെൺകുട്ടിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ് കേട്ടോ മുത്തശ്ശിയാണെങ്കിലും. അപ്പോൾ അതുപോലെ തന്നെ നയനമോളെ വിമർശിക്കാനുള്ള ഒരു ഇതും നിങ്ങൾക്കില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി വന്ന ശേഷമാണ് ഇവിടെ ഒരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ടായത്, ഇവിടെ മറ്റ് മറ്റു ചിലർ വലിച്ചു വാരിയിരുന്നതെല്ലാം ഏട്ടത്തിയാണ് അടുക്കി പെറുക്കി വെക്കുന്നതെന്നൊക്കെ പറയണം. അപ്പോൾ നവിക്കാണെങ്കിലും നവീനെ നോക്കിയിട്ടാണ് കേട്ടോ അനി പറയുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ നവിക്കാണെങ്കിലും അത് ഇഷ്ടമാവുന്നില്ല കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, നവ്യാണെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഒന്നും പറയാത്തേന്ന്. അപ്പോൾ ആദർശാണെങ്കിലും ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ആ ഒരു അഭിപ്രായമൊന്നും എനിക്കില്ല, പക്ഷേ അവൾ കുഴപ്പക്കാരിയൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് ആദർശം അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. പിന്നീട് നവ്യാണെങ്കിലും റൂമിൽ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ അബിയാണെങ്കിൽ നവിക്കൊരു പുതിയ ഫോണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, എനിക്കിപ്പോൾ എന്തിനാ ഒരു ഫോണെന്ന് ചോദിക്കുകയാണ്, എനിക്കൊരു ഫോണുണ്ടല്ലോ എന്ന് പറയാണ്. ആ സമയത്ത് അബി പറയുന്നുണ്ട്, ഇപ്പം നിൻ്റെ അനിയത്തിക്ക് അമ്മായി ഫോൺ തിരിച്ചു കൊടുത്തല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ പേരിലായിരിക്കുമല്ലോ നിൻ്റെ പ്രശ്നം, അപ്പോൾ നിനക്കൊരു പുതിയ ഫോൺ വാങ്ങിച്ചുകൊണ്ട് വന്നാണെന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുഴപ്പക്കാരിയാണെന്നോ നീ പറഞ്ഞുകൊണ്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ അബി പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് ആദർശ് റൂമിലേക്ക് വരുന്ന സമയത്ത് ആദർശിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ നയനയായിട്ട് വിളിക്കുന്നത്. അപ്പോൾ ആദർശിൻ്റെ നമ്പറൊന്നും അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാഷേ ഞാനാണ്, ഇങ്ങനെ മാഷിൻ്റെ ഭാര്യയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഭാര്യയുടെ നമ്പർ സേവ് ചെയ്ത് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. ഈ നമ്പർ എനിക്കറിയാം, പക്ഷേ സേവ് ചെയ്തിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. ആദർശാണെങ്കിലും ഇനിയെങ്കിലും ഒന്ന് സേവ് ചെയ്യും മാഷേ എന്നൊക്കെ പറഞ്ഞിട്ട് നയനിയാണെങ്കിലും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ ഫോൺ കിട്ടിയ സന്തോഷത്തിൽ എല്ലാവരെയും വിളിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇതിപ്പോൾ അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ആദർശ് ചോദിക്കുന്നുണ്ട്, നിനക്ക് നല്ല സന്തോഷമുള്ള ദിവസമല്ലേ, അപ്പം നമുക്കൊന്ന് അടിച്ച് പൊളിച്ചാലേ പുറത്ത് പോയിട്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിലും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ആദർശ് അത് പറയുന്ന സമയത്ത്. എന്നിട്ട് സ്വപ്നമാണോ സ്വപ്നമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് സ്വപ്നമല്ല എന്ന് പറയും. അപ്പോൾ ആദർശ് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, നീ എന്താ പറയുന്നതെന്ന്. അല്ല, ഞാൻ സ്വയം ഇങ്ങനെ പറയുമായിരുന്നു സ്വപ്നമല്ല എന്നുള്ളത് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ എന്തായാലും ആദർശ് പുറത്ത് പോകാന്ന് പറയുന്ന സമയത്ത് നയനെ സമ്മതിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കൊരു പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അമ്മ കാണാതെ ഇറങ്ങണം എന്ന് പറയാണ് കേട്ടോ ആദർശാണെങ്കിലും. അപ്പോൾ അമ്മ കണ്ടാൽ എന്താ പ്രശ്നം എന്നൊക്കെ നയനെ ചോദിക്കുന്നുണ്ട്. അമ്മ കണ്ടാൽ ചിലപ്പോൾ നമുക്ക് പുറത്ത് പോകാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ ഇപ്പോഴും അമ്മേനെ പേടിയാണോ എന്നുള്ള രീതിയിൽ നയനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഞങ്ങളെ അടുക്കും ചിട്ടിയോടും കൂടിയൊക്കെയാണ് വളർത്തിയത്. അപ്പോൾ എനിക്കാണെങ്കിൽ അവന്റെ അച്ഛനെയും അമ്മേനെയൊന്നും പേടിയില്ല. പക്ഷേ മുത്തശ്ശൻ കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും പേടിയുള്ളത് ഇങ്ങനെ അമ്മേനെയാണെന്നുള്ളതിൽ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അമ്മയുടെ തല എവിടെയും ഇങ്ങനെ കുനിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് ആദർശ് പറയുമ്പോൾ അങ്ങനെയാണോ, അപ്പോൾ ഭാര്യയുടെ തല എവിടെ വേണമെങ്കിലും കുനിയാലേ എന്നൊക്കെ പറയുന്ന സമയത്ത് ഇനിയും നിനക്ക് തല പൊക്കാനുള്ള സമയമൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് തർക്കിക്കാനല്ല, എന്തായാലും നമുക്ക് പോകാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും ആദർശമായിട്ട് ഒരുങ്ങിയിട്ട് ഇങ്ങോട്ട് വാ, ഞാൻ താഴെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നീട് അവർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ കാറിൽ പോകുന്ന സമയത്ത് ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ യാത്ര ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും അങ്ങനെ ആദർശിനോടാണെങ്കിലും അങ്ങനെ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ എന്റെ കൂടെ യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടമാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വലിയ ഇഷ്ടമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ആദർശാണെങ്കിലും രണ്ടുപേർക്കും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമൊക്കെ ഉണ്ട്. പക്ഷെ അത് രണ്ടുപേരും അങ്ങ് സമ്മതിച്ചു കൊടുക്കുകയൊന്നുമില്ല. പിന്നീട് നയനയോടാണെങ്കിലും എവിടേക്കെങ്കിലും പോകണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഇങ്ങനെ ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിന്റെ ഒരു സുഖം ഇങ്ങനെ പാർക്കിലും സിനിമാ തിയേറ്ററിലൊന്നും പോയിരുന്നാൽ കിട്ടുമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും പിന്നീട് അവരിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ചെറിയൊരു വഴക്ക് പോലെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്നേഹത്തിലുള്ളൊരു വഴക്കാണ്. അപ്പോൾ ഇന്നെന്തായാലും ഒരുപാട് സീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സീനുകളൊക്കെ ഉണ്ടായിരുന്നു നയനയുടെ ആദർശിന്റെയൊക്കെ. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ച് പോകുന്ന സമയത്താണെങ്കിലും പിന്നീട് ഇങ്ങനെ ഒരു തട്ടുകടേന്റെ അടുത്ത് വണ്ടി നിർത്തുന്നുണ്ട്. വണ്ടി നിർത്തിയിട്ടാണെങ്കിലും അവരിങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നയനോട് ഇറങ്ങാൻ പറയുന്നുണ്ട്, നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് പറയാണ്. അപ്പം ഇങ്ങനെ പുറത്തുനിന്ന് കഴിച്ച് ശീലമൊന്നുമില്ലല്ലോ, ഇങ്ങനെ കഴിക്കാത്ത ആളല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് കഴിക്കാറൊന്നുമില്ല, ഇനിയിപ്പോൾ അങ്ങനെ കഴിക്കുകയാണെങ്കിലും ഇതുപോലുള്ള തട്ടുകടയിൽ നിന്ന് മാത്രമേ കഴിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ എല്ലാം ലൈവാണല്ലോ, അവിടെ കുറച്ച് വൃത്തിയൊക്കെ ഉണ്ടാവും എന്ന് പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ മൂർത്തീസ് ജ്വല്ലറീസിന്റെ എം ഡി ഇവിടെ കുത്തിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഇങ്ങനെ മുത്തശ്ശനെ കുറച്ചിലല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശന് അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ നല്ല ഭക്ഷണം എവിടെയാണ് കിട്ടുന്നത് അവിടെ ഇരുന്നൊക്കെ കഴിക്കുക എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് മുത്തശ്ശൻ എന്നുള്ള രീതിയിലും പറയുകയാണ്. പിന്നീട് നയനോടാണെങ്കിലും ഇങ്ങനെ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ആവുമ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, അപ്പോൾ വീട്ടിലാവുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നല്ല ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഓ അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഇറങ്ങുന്നുണ്ട് തട്ടുകടയിൽ ഇങ്ങനെ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എന്താ കഴിക്കാൻ വേണ്ടതെന്നൊക്കെ നയനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശേട്ടൻ എന്താ കഴിക്കുന്നത് അത് തന്നെ മതി എനിക്കെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ദോശയും അതുപോലെ തന്നെ ഓംലെറ്റൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അയാളാണെങ്കിലും അതൊക്കെ കൊണ്ടുവരാമെന്ന് പറയാണ്. പിന്നീട് അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണെങ്കിലും ഇങ്ങനെ പുറത്തുനിന്ന് നീ ഇങ്ങനെ നമ്മുടെ കല്യാണത്തിന് മുന്നേ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ നയനയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിലും എനിക്കങ്ങനെ പുറത്തുനിന്ന് കഴിക്കുന്ന ശീലമൊന്നുമില്ല, പക്ഷേ ഞാനിങ്ങനെ പൈസയൊക്കെ ഇങ്ങനെ അത്യാവശ്യത്തിന് മാത്രം ചിലവാക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആദർശിന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ അവരുടെ കല്യാണം നടന്നതിനെക്കുറിച്ചും എല്ലാം സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആ ഗണപതി വിഗ്രഹം ശരിയാക്കിയതിനെ കുറിച്ചും അതൊക്കെ ഒരു നിമിത്തമായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആദർശാണെങ്കിലും ഇങ്ങനെ നയനോട് ഒരുപാട് സ്നേഹമുള്ള പോലെയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് കല്യാണിയായിട്ട് നിന്നെ എപ്പോഴും ഇങ്ങനെ കമ്പയർ ചെയ്യും, പക്ഷേ ഞാനതങ്ങ് സമ്മതിച്ചു കൊടുക്കാറില്ലായിരുന്നു. പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരുപോലെയാണെന്നുള്ളൊരു ഇതൊക്കെ ഇങ്ങനെ പിന്നീട് ആദർശിനെ സമ്മതിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ നയനയോട്. പിന്നീട് അതുപോലെ തന്നെ കല്യാണിനെ കുറിച്ച് പറയുന്ന സമയത്താണെങ്കിലും കല്യാണി അനുഭവിച്ച അത്രയൊന്നും എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ അവൾ നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു. അവളുടെ പഠനം ഇങ്ങനെ മുത്തശ്ശനും അച്ഛനൊക്കെ നടത്തിയ കാര്യങ്ങളും അതുപോലെ തന്നെ കല്യാണി ഇങ്ങനെ തൊഴുത്തിൽ കിടന്ന് വളർന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവളുടെ ഇങ്ങനെ സങ്കടങ്ങളും ഇതെല്ലാം കണ്ട് ഇങ്ങനെ വളർന്നുകൊണ്ടായിരിക്കും എനിക്ക് ഇത്രയും ബോൾഡാവാൻ പറ്റിയെന്നുള്ളൊരു കാര്യമൊക്കെ ഞാനിങ്ങനെ ആദർശിനോട് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നീട് നയനോടാണെങ്കിലും ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഡിഗ്രി കഴിഞ്ഞ ശേഷം പിന്നീട് പഠിക്കാനൊന്നും പോയില്ലേ അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛന്റെ കൂടെ ഇങ്ങനെ കടയൊക്കെ നോക്കാനായിട്ട് നിന്നു. അപ്പോൾ അതൊന്നും ഇങ്ങനെ പച്ച പിടിച്ച് വരികയായിരുന്നു. അപ്പോഴല്ലേ എന്നൊരാൾ കല്യാണം കഴിച്ചുകൊണ്ട് പോയത് എന്നുള്ളതിലിങ്ങനെ നയന സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, പക്ഷേ നിനക്കൊരു പോരായ്മയുണ്ട്, കല്യാണിയെ പോലെ അല്ല എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നീട് ആദർശിനെ പറയുന്നുണ്ട്, ഇങ്ങനെ കിരണിനെ പോലെ ഒരു ഭർത്താവിനെ ഇല്ലല്ലോ നിനക്ക് കിട്ടിയത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നയനിയാണെങ്കിലും ഇങ്ങനെ ആദർശിനെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതൊന്നും ഇപ്പോൾ പറയാറായിട്ടില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കുകയാണ് നയനേനെ. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു. ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.